ഏത്തപ്പഴം വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു 4 മണി പലഹാരമാണ് ഇന്നത്തെ വീഡിയോ. ഇത് പഴംപൊരിയല്ല, പഴംപൊരിയുടെ ജോലിയൊന്നുമില്ല, പക്ഷേ പഴംപൊരി യെക്കാൾ നല്ല രുചിയാണ്. ഇതിനു വേണ്ടി ഒരു 4 ഏത്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞിട്ട് ആദ്യം ഇങ്ങനെ രണ്ടായിട്ട് മുറിക്കാം. അതിനുശേഷം ഇതിനെ നാലാക്കാം. അതിനുശേഷം വീണ്ടും ഇതിൻ്റെ നടുവിൽ കൂടി ഒന്നുകൂടെ മുറിക്കണം. ഒരു ഏത്തപ്പഴത്തിൽ നിന്ന് നമുക്ക് 16 കഷ്ണങ്ങൾ കിട്ടും. ഈ ഒരു കനത്തിൽ മുറിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ 4 ഏത്തപ്പഴവും ഞാൻ മുറിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ടു. ഇനിയും പഴംപൊരിക്ക് ചെയ്യുന്നത് പോലെ മൈദമാവൊന്നും കലക്കി എടുക്കണ്ട. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 കപ്പ് അളവിൽ കോൺഫ്ലോറാണ്. കോൺഫ്ലോറിന് പകരം അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ പൊടിച്ച വറുത്ത പൊടിയാണ്. എനിക്ക് ഏകദേശം 1/4 കപ്പ് പൊടി കൂടാതെ ഒരല്പം പൊടി കൂടി വേണ്ടി വന്നു. ഒരു 1/3 കപ്പോളം പൊടി വേണ്ടി വന്നു. പാത്രം ഇങ്ങനെ നനക്കി കൊടുത്താൽ മതി, എല്ലാ വശത്തും ഒരേ രീതിയിലായി കിട്ടും. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി ചൂടാക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഇഷ്ടമുള്ള ഏത് എണ്ണയിൽ വേണമെങ്കിലും നമുക്ക് ഈ പലഹാരം വറുത്തെടുക്കാവുന്നതാണ്. ഇനി നേരെ ഓരോ കഷ്ണങ്ങളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. കോൺഫ്ലോർ ചേർത്ത് വറുക്കുമ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അരിപ്പൊടിയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കോൺഫ്ലോറാണ് ഒന്നുകൂടി ക്രിസ്പി ആയിട്ട് വരിക. ഇനി ഒരു മീഡിയം ലോ ഹീറ്റിൽ ഇതിനെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. അതുകൊണ്ട് തീ കുറച്ചിട്ട് തന്നെ ചെയ്യണം. എന്നിട്ട് ഈ ഒരു ഇളം ബ്രൗൺ നിറം, ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലെത്തുമ്പോൾ നമുക്കിതിനെ ഇങ്ങനെ കോരി മാറ്റാം. പഴംപൊരി യെക്കാൾ എളുപ്പവുമാണ്, പഴംപൊരി യെക്കാൾ രുചിയുമാണ്. ഇനിയാണ് ഇതിൻ്റെ പ്രധാന ചേരുവകൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം വറുത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പിങ്ങനെ വിതറി കൊടുക്കണം. അതിനുശേഷം കുറച്ച് നല്ല എരിവുള്ള മുളക് പൊടി, രണ്ടും ഞാൻ ഏകദേശം ഒരു 1/4 ടീസ്പൂൺ അളവിലൊക്കെ ചേർത്തിട്ടുള്ളൂ. കൂടുതൽ എരിവ് വേണമെങ്കിൽ മുളക് പൊടിയുടെ അളവ് കൂട്ടിയെടുക്കാം. നല്ല എരിവുള്ളതുകൊണ്ടാണ് ഞാൻ 1/4 ടീസ്പൂൺ ചേർത്തത്. നല്ല രുചിയാണ് ഈ പലഹാരം കഴിക്കാൻ. എല്ലാവരും ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.